രാത്രി എന്തുവാ?
ഉണ്ട് ഉണ്ട്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മീൻ മീനിന്റെ പേര് വറ്റയാട്ടോ, വറ്റ, ബ്ലേഡ് പോലിരിക്കുന്ന വറ്റ. കണ്ടോ? ഇതിനകത്ത് വേറെ ഒരു സൈസിലെ മീനുണ്ട് കേട്ടോ. ഇത് അതിന്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല. ഇത് വറക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാ കേട്ടോ. പിന്നെ ഇത് കറി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം, ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മളിതൊന്ന് വറക്കുവാണ്.
അമ്മേ, എനിക്ക് മീൻ കറി.
എന്തൊരു കഴിപ്പാന്നറിയാവോ മീൻ കറി വെച്ചാൽ.
ഇത് വലുതല്ലേ?
ആ, ഇത് വറക്കാൻ.
ഇത്ര വലിയ മീൻ ആരെങ്കിലും കഴിക്കൂടെ? അമ്മേ, മുറിക്കല്ലേ?
മോനിക്കുട്ടനെ. അയ്യോ, ഇത്രയായിട്ട് എങ്ങനെ വറക്കുന്നത്? ആര് കഴിക്കാന്? ഇത് മുറിക്കണം. മോനിക്കുട്ടനോട് ഞാൻ വെള്ളം എടുത്ത് വെക്കാൻ പറഞ്ഞതാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം മുറിക്കാല്ലേ.
മോനിക്കുട്ടനെ ഞാനേ വെള്ളം എടുത്ത് വെക്കാൻ വിളിച്ചതാ കേട്ടോ. 2000 ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് രണ്ടാഴ്ച എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് ഓടിക്കും. നമ്മൾ പാത്രം കഴുകാൻ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരാഴ്ച കൊണ്ട് തീരും. അതുകൊണ്ടാണ് നമ്മുടെ ഈ മഴവെള്ളം എടുക്കുന്നത് കേട്ടോ.
ഞാനെല്ലാം ജോലി ഇവിടെ ചെയ്യണേ. ഇവിടുത്തെ വെള്ളം പെയ്യും.
അച്ചാച്ചന് വയ്യ, അച്ചാച്ചന് വയ്യാത്തോണ്ടല്ലേ.
ഞാൻ ഇനി തൊട്ട് ഞാൻ ചെയ്തോളാമേ.
ആ ശരി. ഇന്ന് മീൻ വറപ്പ് മാത്രമേ ഉള്ളൂ. സാമ്പാറുണ്ട്, ഇന്നത്തെ കൂടെ സാമ്പാറുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച സാമ്പാറാണ്. ഇന്നും കൂടി നമ്മൾ ഓടിക്കും. എന്നിട്ട് എന്താണ് വേറെ എന്തോ കറി, ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറക്കണം, പിന്നെ എന്താ തോരൻ ഇരിപ്പുണ്ട് ഇച്ചിരി കേട്ടോ. ഇങ്ങനെ ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ ഇവര് കഴിക്കും ഇത് ഫുള്ള്? ഇല്ല, നമുക്കിത് മുറിക്കാം. മോനിക്കുട്ടിനൊക്കെ വാഷുണ്ടാക്കാം. മീനെല്ലാം കഴുകി കൊണ്ട് വന്നപ്പോഴേ പാത്രമൊക്കെ എടുത്ത് മാറ്റി എൻ്റെ കൂട്ടത്തിൽ രാവിലത്തെ പുട്ടുണ്ടാക്കിയതിൻ്റെ പൊടി നമുക്ക് ഇച്ചിരി പപ്പടം ഇട്ട് ഇളക്കി കഴിച്ചാലോ. അതാണ്ട് ഒരു ഉരുള പോലും ഇല്ല കേട്ടോ. പപ്പടം വേറെ ഇരിപ്പുണ്ടേ, ഒരു പപ്പടം.
എനിക്ക് പുട്ടിൻ്റെ കൂടെ എല്ലാം എനിക്കിഷ്ടമാണ്. പുട്ടും പഴവും ഇഷ്ടമാണ്, പുട്ടും പപ്പടവും ഇഷ്ടമാണ്, പുട്ടും പയറും ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. പുട്ടും കടലക്കറിയും ഒക്കെ ഇഷ്ടമാണ്. എല്ലാം ഓരോ സ്പൂൺ വീതം ഞാനെടുത്ത് എല്ലാം ടേസ്റ്റ് ചെയ്യും. അങ്ങനെ എനിക്ക് കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ പുട്ടായിരുന്നു. പുട്ടുണ്ടാക്കിയിട്ട് പഴം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പയറും പപ്പടവുമായിരുന്നു. ഇത് കളയണ്ടെന്നോർത്ത് ഞാൻ കഴിക്കും കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് വട്ടുണ്ടെന്ന്? ചെറിയ വട്ടൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം, അവിടെ ഇരുന്ന് കഴിച്ചാലോ. പപ്പടം ഇട്ടപ്പോ മൂന്നാലഞ്ച് ഉരുള ഉണ്ടായിരുന്നു കേട്ടോ. തീർന്നു. ഇച്ചിരേ ഉണ്ടായിരുന്നുണ്ടേ, നല്ല സ്വാദായിരുന്നു കേട്ടോ. ഇന്ന് മീൻ വറക്കണം, പിന്നെ പപ്പടം കാച്ചിതിരിപ്പുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, മീൻ വറുത്തത് അതുപോലെ അത് മതി അല്ലേ. പിന്നെ മീനിന് നമുക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് പോയി കുളിക്കണം. എന്നിട്ട് വന്ന് പ്രാർത്ഥന കഴിക്കണം. പിന്നെ തുണികൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. ആഴ്ച 2 ദിവസം നമ്മൾ തുണികളെല്ലാം വാഷ് ചെയ്തിടുന്നത്. വാഷിംഗ് മെഷീനകത്ത് ഇടുന്ന തുണികളില്ല, അതല്ല, ഈ രണ്ട് ദിവസമാണ് ഞാൻ കഴുകിയിടുന്നത്. അന്നേരം ഇന്ന് തുണിയെല്ലാം കഴുകിയേ. അപ്പം ഉണങ്ങിക്കിടന്ന തുണിയെല്ലാം പെറുക്കി കട്ടിലെ കൊണ്ടിട്ടിട്ടുണ്ട്. അതെല്ലാം കുറച്ചൊന്ന് മടക്കി വെക്കണം. പിന്നെ മോനുകുട്ടിനെ പഠിപ്പിക്കണം, വല്ലതും കഴിക്കണം, ഉറങ്ങണം. അതാണ് ഇന്നത്തെ നമ്മുടെ ജോലി. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കണം. അതങ്ങോട്ട് ഇരുന്ന് ചെയ്യാന്ന് വിചാരിച്ചു. അയ്യോ, എന്തൊരു ക്ഷീണമാന്നോ ദൈവമേ. നാളെ അവധി ആയതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട് കേട്ടോ. മോനിക്കുട്ടനോട് പഠിക്കാൻ പറഞ്ഞു. മോനിക്കുട്ടനോടിന്ന് കളറടിക്കുവാന്ന് തോന്നുന്നു, പടം വരയ്ക്കും.
കളറല്ല, ഞാൻ ചുമ്മാതില്ലേ എഴുതി.
ആ ആ ആ എന്നാ എഴുതുക കേട്ടോ. മോനിക്കുട്ടൻ എഴുതുക. ഞാൻ പറഞ്ഞില്ലേ മുത്ത് തിങ്കളാഴ്ച അങ്ങ് എക്സാമിന് പോവാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. അതുകൊണ്ട് മുത്ത് പഠിക്കുവാണ്. പിന്നെന്താണ് വിശേഷം? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുവാന്നോ? അങ്ങനെ ആവണം കേട്ടോ. ജാനിക്കുട്ടിക്കും പരീക്ഷ തുടങ്ങി. ഇന്നലെ ഇംഗ്ലീഷിൻ്റെ പരീക്ഷയായിരുന്നെന്ന് തോന്നുന്നു. എഴുതിയോന്ന് ചോദിച്ചപ്പം ഒരു വിധം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുവാണോ എന്തോ. കുഞ്ഞോൻ്റെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. ഞാൻ ഇന്നലെ ഒരു കുഞ്ഞു കേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അന്ന് കൈ കഴിക്കുന്ന കേട്ടോ, കൈ കഴിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചതാട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് ഓർക്കുവാണ്, ഒന്നിനും സമയം കിട്ടുന്നില്ല. നമുക്ക് സ്പീഡിൽ അങ്ങോട്ട് ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടേ, സ്ലോ ആയതുകൊണ്ട് പണികളൊന്നും തീരത്തില്ല കേട്ടോ. ചെയ്താലും ചെയ്താലും പണികൾ തീരത്തില്ല, അതാണ് കുഴപ്പം. ഞാനിത് വെളുത്തുള്ളി ആണെങ്കിൽ ഇത് ഫുള്ള് അങ്ങനെ തൊലി ഇളക്കുന്നൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് രാവിലെ പരവേശം പിടിച്ച് ജോലിയെല്ലാം ഒതുക്കി ഇവിടുന്ന് രാവിലെ വണ്ടി ഓടിച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കൈ രണ്ടും തോളേന്ന് പറഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ റെസ്റ്റൊക്കെ എടുക്കും കേട്ടോ. കുറച്ച് സമയമൊക്കെ അവിടെ ഒന്നും ചെയ്യാതെ ഇരിക്കും, അത് കൈ പൊങ്ങത്തേ ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അവിടെ ബില്ല് എൻട്രി ചെയ്യാനുണ്ടാവും, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഞാൻ പതിയെ പതിയെയാണ് ചെയ്ത് തീർക്കുന്നത് കേട്ടോ. അവിടെ ആയതുകൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ എന്നെ അവർ ഗെറ്റ് ഔട്ട് അടിച്ചേനെന്നറിയാം. നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞ് പെരുമാറുന്നവരായതുകൊണ്ടാട്ടോ. പിന്നെ അവിടുത്തെ ജോലികൾ കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് വീണ്ടും വണ്ടി ഓടിച്ചിങ്ങ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അപ്പുറത്തെ വേദനയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തതെന്ന് വെച്ചാലേ, ചിലർക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് ഈ മുഴകൾ മാത്രം എടുത്ത് കളയുന്ന ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വേദനകളൊന്നും വരത്തില്ല കേട്ടോ. പക്ഷെ അതല്ലാതെ നമ്മുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന സർജറി എന്ന് പറയുന്നാൽ ചിലപ്പോൾ നമ്മുടെ ഈ കഴലയില്ലേ, കക്ഷം, ഈ നമ്മുടെ കൈക്ക് ഒരു എന്താണ് ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ എന്താ നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്, അതൊക്കെ മുഴുവൻ എടുത്ത് കളയും. അതോടെ നമുക്ക് നമ്മുടെ ഈ ഭാഗമൊക്കെ വെറുതെ എല്ലുകൾ മാത്രമാവും. അതപ്പം നമുക്ക് ഫ്ലെക്സിബിലിറ്റി കുറയും, അപ്പം നമുക്ക് ഭയങ്കര പെയിനായിട്ട്. അല്ലെങ്കിൽ പിന്നെ കണ്ടമാനം റെസ്റ്റ് വേണം, നല്ല റെസ്റ്റ് വേണം, അധികം ജോലികൾ ചെയ്യാതിരിക്കണം. ഇതൊന്നും നമ്മളെ സംബന്ധിച്ച് നമുക്ക് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. ഇപ്പം എന്നോട് ആരൊക്കെയോ പറഞ്ഞു ചിലർക്കൊക്കെ സർജറി കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. പ്രത്യേകിച്ച് എനിക്ക് ടൂ വീലർ ഇനി ഓടിക്കാൻ പറ്റുമെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിരുന്ന കാര്യമല്ല കേട്ടോ. ഒത്തിരി കഷ്ടപ്പെട്ട് വാശിയെടുത്ത് ഡ്രൈവിങ് പഠിച്ച് ലൈസൻസൊക്കെ എടുത്തതാണ്. അന്നേരം എനിക്ക് ആദ്യത്തെ ടൂ വീലറൊക്കെ വിറ്റ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതൊക്കെ ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയ്ക്ക് വിറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ഇനി എനിക്കൊരു ടൂ വീലർ എടുക്കാൻ പറ്റുമോ, ഒന്ന് വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു നിരാശയായിപ്പോൾ എനിക്ക്. പക്ഷെ അതിനൊക്കെ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അതിനുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെയാ കേട്ടോ.
നമ്മുടെ റോഡല്ലേ, എത്ര നമ്മൾ വിചാരിച്ചാലും കൈക്ക് സ്ട്രെയിൻ ആവും. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചേ മുടി വരാൻ എന്താ ചെയ്തതെന്ന്. എൻ്റെ മുടി വരാൻ ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ. എനിക്ക് ഓൾറെഡി ഉള്ളില്ലാത്ത മുടിയായിരുന്നു. പിന്നെ മോനുകുട്ടൻ്റെ ഡെലിവറി കഴിഞ്ഞിരുന്ന സമയമായതുകൊണ്ട് നല്ലപോലെ മുടിക്ക് നീളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എന്താണ് അത്ര ഹെൽത്തി അല്ലാത്ത മുടിയായിരുന്നു എൻ്റേത് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴും അതേപോലെ അത്രയും പോലും ഹെൽത്ത് ഇല്ല എൻ്റെ മുടിക്ക്. അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, ഒരു മരുന്നും കഴിച്ചൊന്നുമില്ല. മുടി വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ള ഇതിലായിരുന്നു. കീമോ കഴിഞ്ഞ് കീമോ സ്റ്റോപ്പ് ചെയ്തപ്പോഴേ മുടിയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഭയങ്കര കരുത്തായിട്ട് മുടി വരുമെന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം അനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് ചെയ്ത മരുന്നുകളുടെ ഇതനുസരിച്ച് നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ ഡോസ് അനുസരിച്ചൊക്കെ വ്യത്യാസം വരും കേട്ടോ. എല്ലാവർക്കും അതുപോലെ ഒരുപോലെ ആയിരിക്കത്തില്ല. ഞാൻ മെഡിസിൻ എടുക്കുന്നത് കൊണ്ട് ആ മെഡിസിൻ കഴിക്കുന്നവർക്ക് മുടി കൊഴിച്ചിൽ സ്ഥിരമായിട്ടുണ്ടാവും. മുടി വരാൻ ഒരു കാരണവശാലും മുടി വരാനുള്ള സാഹചര്യമില്ല. പിന്നെ ഇത്രയെങ്കിലും മനുഷ്യരുടെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ ഒരു കോലം കിട്ടിയല്ലോ എന്നുള്ള ഇതിൽ ഞാൻ ആദ്യമൊക്കെ ഞാൻ എന്താണ് നമ്മുടെ മങ്കി ക്യാപ്പില്ലേ, മങ്കി ക്യാപ്പ് വെച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത് എല്ലായിടത്തും കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനൊന്നും വേണ്ടല്ലോ, അതൊക്കെ വെക്കുമ്പോഴത്തേക്ക് എന്തോ ചൂടാ, തലയ്ക്കകത്ത് മൊത്തം ചൂടാ. ഒന്നാമത് തലയെല്ലാം പെരുത്തിരിക്കും, അതിൻ്റെ കൂടെ അതുകൂടെ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴേ. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ട, അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. അതുകൊണ്ട് മുടി വരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യണ്ട. എന്താണ് അവരുടെ നിങ്ങളുടെ ഹെൽത്ത് അനുസരിച്ച് മുടി വരും കേട്ടോ. ചിലർക്ക് നേരത്തെ മുടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുന്ന മുടി നല്ല കട്ടിയുള്ള മുടിയായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട്, വ്യത്യാസപ്പെടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ പറഞ്ഞു തരാനും അറിയില്ല കേട്ടോ. പിന്നെന്താണ് വിശേഷം? 22-ാം തീയതിയാണ് മോനുക്കുട്ടൻ്റെ സ്കൂളിലെ ക്രിസ്തുമസ് പരിപാടി. പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരാം. വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരാം. വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഓണപ്പരിപാടിക്ക് പോയി മോനുക്കുട്ടൻ മാവേലിയായി. ഇനിയിപ്പോൾ അന്ന് ചെല്ലുമ്പോൾ എന്തൊക്കെയാണോ എന്തോ എനിക്കറിയില്ല, ചെന്ന് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. നേരത്തെ നമ്മളിങ്ങനെ എന്താണ് പരിപാടികളൊന്നും ആസൂത്രണം ചെയ്യാത്തത് കൊണ്ട് അതിനെപ്പറ്റി അത്രയും വിശദമായിട്ടൊന്നും ഞാൻ ടീച്ചർമാർ ചോദിച്ചില്ല എന്തൊക്കെ പ്രോഗ്രാമാണെന്നും. അന്ന് PTA മീറ്റിങ്ങിന് പോയ സമയത്ത് നമ്മുടെ ക്രിസ്മസ് പരിപാടിയെ പറ്റിയും ഒക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് ചെന്നപ്പോഴത്തേക്ക് മുത്തിന്റെ സ്കൂളിലെ ടൂർ പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് വന്ന് വെയിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞ് അവൻ വിളിച്ചേ. അപ്പോഴത്തേക്ക് മോനുകുട്ടനെ വിളിച്ചോണ്ട് ഇങ്ങ് ഇറങ്ങി ഇങ്ങ് പോരുന്നു. മീറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, മീറ്റിങ്ങിന് എന്തോ പറഞ്ഞതൊന്നും കേട്ടില്ല. അപ്പോൾ ഈ പരിപാടിയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളാണ് അന്ന് അവിടെ ചർച്ച ചെയ്തത്. പിന്നെ എന്തെങ്കിലും ഇനിയും കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് പരീക്ഷയൊക്കെ കഴിയാറാകുമ്പോഴത്തേക്ക് ടീച്ചറെ വിളിച്ച് ചോദിക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കാമെന്നൊക്കെ കണ്ടിരിക്കുക. ഓക്കെ, ഇത് അരച്ച് മസാല പുരട്ടി വെച്ചിട്ട് വരാം. അരച്ചെടുത്തുകൊണ്ട് വന്നു. പെരട്ടാനും ഒക്കെ കയ്യെ മുള്ളു കൊള്ളാതൊക്കെ പെരട്ടണം, അല്ലെങ്കിൽ പിന്നെ നല്ല സുഖമായിരിക്കും. നീറി ഇടപാട് തീരും. കുറച്ച് നേരം നമുക്ക് മസാല പിടിക്കണമല്ലോ. അപ്പൊ പെരട്ടി അങ്ങ് വെച്ചിട്ട് കുളിക്കാൻ പോയാലേ പിന്നെ അത്രയും ആശ്വാസം ഉണ്ടല്ലോ. കറിവേപ്പില എടുത്തത് തീർന്നു കേട്ടോ. നാളെ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയൊക്കെ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. മുളക് പൊടി ഇടട്ടെ. മുളക് പൊടി,
പിന്നതും
മഞ്ഞൾപ്പൊടി
നേടാമോ?
വേണ്ട ഇട്ടോളാം. മോനുകൂട്ടം വന്നിട്ടുണ്ട് പാചകത്തിന്.
പാചകം ചെയ്യാൻ സമ്മതിക്കത്തില്ല.
പാചകം ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഉപ്പ് നോക്കാം, ഇല്ലെങ്കിൽ പിന്നെ ഇടാം അല്ലേ. ബ്ലേഡ് മേടിക്കാനാണ് ഞാൻ പോയത് കേട്ടോ. അവിടെ ഇരുന്ന ബ്ലേഡ് തരാനാ പറഞ്ഞതേ. അവർ പറഞ്ഞത് നല്ല മീനാ, ഇത് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചു. അതുപോലെ ഞാൻ ഈ മീൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ
ആദ്യമായിട്ട് ഞാൻ കഴിക്കും.
കഴിച്ചു നോക്കാം, ഇങ്ങനെയുള്ള മീനാന്നൊക്കെ അറിയണ്ടേ. മോനുകുട്ടന് മീൻ പുരട്ടുന്ന കണ്ടിട്ട് കൊതി വരുന്നതൊക്കെ പറഞ്ഞു. ചുമ്മാതാ മീൻ വറുത്ത് കൊടുത്തു കഴിയുമ്പോൾ മുള്ളും എല്ലാം ആന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചിട്ട് പോവാന്.
അല്ല, എനിക്ക് ഇഷ്ടമുള്ള മീന്.
മീനെല്ലാം മസാല പുരട്ടി നമുക്കിപ്പോൾ വറക്കാനുള്ളത് ഇവിടെ വെച്ചിട്ടേ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലാക്കാം.
ഇത് രാത്രിയിലത്തേക്ക് എടുക്കാം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് നാളത്തേക്ക് എടുക്കാം, ഫ്രീസറിലാക്കാം. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. ഇനിയും ഇച്ചിരി പാത്രം കഴുകുണ്ട്, അത് കഴിക്കണം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കൂർക്ക മേടിച്ചോണ്ട് വന്നില്ലേ, അത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം, നാളെ എടുക്കാം. നാളെ സമയമുണ്ടല്ലോ, നാളെ എടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. ഞാൻ കൂർക്ക എങ്ങനെ വൃത്തിയാക്കുന്നതെന്ന് നിങ്ങളെ ഞാൻ നാളെ കാണിച്ചു തരാവേ. പാത്രം കഴുകൽ മഹാമഹം. മീൻ കഴുകിയതുകൊണ്ടേ ഞാൻ നമ്മുടെ ഒരു പുൽത്തൈലത്തിന്റെ ലോഷനുണ്ട് കേട്ടോ, ആ ലോഷൻ ഒഴിച്ചുകൂടെ ഒന്ന് കഴുകും, അല്ലെങ്കിൽ പിന്നെ അയ്യോ ആ സ്മെല്ല് അങ്ങ് നിൽക്കും കേട്ടോ.
കാണുന്നുണ്ടോ? കണ്ടോ? ടാറ്റാ.
രാത്രിയിലൊന്നും വന്ന് കൂർക്ക എടുക്കാൻ സമയമില്ലാത്തോണ്ടാട്ടോ ഞാൻ എടുക്കാഞ്ഞ്. ഇവിടെ വീട്ടിലിരിക്കുന്ന ദിവസം എടുക്കാന്ന് വിചാരിച്ച് അവിടെ വെച്ചിരുന്നതാട്ടോ. എളുപ്പവഴികളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഞാനതെങ്ങനായിരുന്നെന്നറിയാവോ, ചാക്കിനകത്തിട്ടിട്ടേ കല്ലിൽ വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് ഒരു ചാക്കിനകത്തോ തുണിക്കകത്തോ കെട്ടിയിട്ട് നനയ്ക്കുന്ന കല്ലിട്ട് ഇങ്ങനെ തേച്ചെടുക്കും. അപ്പൊ എളുപ്പമുണ്ട് കേട്ടോ. അതിനെക്കാട്ടിലും എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയ ഒരു വഴിയുണ്ട്, അത് ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ടിന്ന് ഇരിക്കുന്നോണ്ട് ഒത്തിരി ടിന്നുകളുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് അവിടെ ഫാർമസിയിൽ സ്ട്രെപ്സിൽസ് ഒക്കെ വരുന്ന ടിന്നുകളില്ലേ, അതൊക്കെ ഒഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുത്തോണ്ട് വരാം. ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി ഇങ്ങനെ കിടക്കും. നമുക്ക് ടിന്ന് ഇഷ്ടം പോലെ എടുത്തോണ്ട് വരാം. അതുകൊണ്ട് ഒരുപാട് ടിന്നുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മോക്ക് ബൂസ്റ്റൊക്കെ പാക്കറ്റ് മേടിച്ചത്. ടിന്ന് മേടിച്ചോണ്ട് വന്നിട്ട് തട്ടുവാ ടിന്നുകളെല്ലാം കൂടെ. ഇത് നമ്മൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഉള്ള വേസ്റ്റും കൂടെ ഒന്നിച്ചാ വെളിയിൽ കൊണ്ട് കളയുന്നത് കേട്ടോ. എനിക്ക് എപ്പോഴും എപ്പോഴും മുറ്റത്തിറങ്ങാൻ പറ്റും. മോനിക്കുട്ടൻ വെള്ളം എടുക്കാൻ ഇറങ്ങി. എന്താ നമ്മുടെ അടുക്കളയുടെ സൈഡ് റബ്ബറാട്ടോ. മോനിക്കുട്ടൻ വെള്ളം എടുക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പട്ടി ചാടി വന്ന് മോനിക്കുട്ടൻ പേടിച്ചു പോയി, കരയുമായിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞെടുക്കണ്ടെന്ന് പറഞ്ഞു. ഇനി ഇപ്പോഴത്തേക്കുള്ളതായി, ഇപ്പം ഇരിപ്പുണ്ട് വെള്ളം ഇപ്പോഴത്തേക്കുള്ളതേ. അപ്പം ഞാൻ പറഞ്ഞു ഇനി എടുക്കണ്ട, നാളെ ആട്ടെന്ന് വിചാരിച്ച് വിളിച്ചോണ്ട് പോരുന്നു.
കണ്ടാ പറഞ്ഞില്ലേ?
അയ്യോ നെറ്റിക്കോട്ട് മുടിയിട്ടേക്കുന്നുണ്ടോ?
നാളെ പോയി മുടി വെട്ടിക്കാം.
നാളെ സ്കൂളുണ്ട്.
നാളെ ഞായറാഴ്ചയല്ലയോ, സ്കൂളില്ല?
സ്കൂളുണ്ട്.
ആ.
നാളെ അവധിയാണോ?
നിങ്ങൾക്ക് മാത്രം സ്കൂൾ. ആ, അമ്മയ്ക്ക് അവധിയാ.
എന്നാ ജാനിയുടെ വീട്ടിൽ പോണെ.
മോനിക്കുട്ടൻ തുണി മടക്കുക. ചിന്താമഗ്നായിട്ടിരുന്ന് പഠിക്കുവന്ന്. എന്തോ കുറെ ഉണ്ടെന്ന് ഇന്നിപ്പോ ഓർത്ത ഒക്കത്തില്ലല്ലോ. കുറെ ഒരു 2 വർഷം കൊണ്ട് പഠിപ്പിക്കുന്നില്ല.
അങ്ങനെ ഒരുമാതിരി പണികളൊക്കെ ഒതുക്കി ഇനി നമുക്ക് ചോറുണ്ടാലോ. മുത്തിന്റെ കാൽപാദത്തിന്റെ അവിടുത്തെ മുറിവ് ഇച്ചിരി കൂടെ കരിയാനുണ്ട്. അത് മരുന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു മീനൊക്കെ ആകുമ്പോഴത്തേക്ക്. പിന്നെ വന്ന് ചോറ് വിളമ്പി. മോനിക്കുട്ടൻ വന്ന് മോനിക്കുട്ടന്റെ ഇഷ്ടത്തിന് വിളമ്പിയാലേ പറ്റൂ. നമ്മൾ വിളമ്പി എന്തെങ്കിലുമൊക്കെ കിടന്ന് വാവിച്ച് വഴക്ക് പറയും. അതുകൊണ്ട് തന്നെത്താനെ വിളമ്പിക്കൊണ്ട് പോയി. ഈ സമയം തികയുന്നില്ല, ജോലി കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഞാനതൊക്കെ ഒരു പരിധി വരെ നല്ലതിനാന്ന് വിചാരിക്കും. എന്ന് വെച്ചാലേ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും നമുക്ക് ഒരുപാട് സമയം കിട്ടുമ്പോഴുമൊക്കെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും അല്ലേ. അതിന് നമുക്ക് ഇടവരാത്തതാണ് നല്ലത്. കാരണം എന്തെങ്കിലുമൊക്കെ ജോലിയും തിരക്കുകളും ഒക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മറക്കും, നമ്മുടെ വയ്യാഴികളൊക്കെ അങ്ങ് മറന്നു പോകും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ച് നമുക്ക് വട്ട് പിടിക്കത്തില്ലേ. അങ്ങനെ കിട്ടുന്ന സമയങ്ങളിലാണ് നമ്മൾ മിക്കപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതിന്റെ ആവശ്യം എന്താ? നമുക്ക് നമ്മുടെ സന്തോഷം.